മന്ത്രി ഗണേഷ് കുമാർ BJPയിലേക്ക് സ്ഥിരീകരിക്കാത്ത വാർത്തയാണ്. എന്നാൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചോ, അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ഇപ്പോൾ സൈലന്റ് ആണ്. അദ്ദേഹം ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. അദ്ദേഹം കയറിയോടെ തന്നെ പലതരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അതൊന്നും ഇഷ്ടപ്പെടാത്ത അമ്മായിയച്ഛനും മരുമോനും അദ്ദേഹത്തെ ഒരു സൈഡിലേക്ക് ഒതുക്കുന്നു. അപ്പോഴൊന്നും അവരിത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ മന്ത്രി ഗണേഷ് കുമാർ BJPയിലേക്ക് എന്നൊരു വാർത്തയാണ്, സ്ഥിരീകരിക്കാത്ത വാർത്തയാണെങ്കിൽ പോലും നമുക്ക് ലഭിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ സോമനാഥ്, ചന്ദ്രയാൻ 3യിലെ ശാസ്ത്രജ്ഞനായിരുന്ന സോമനാഥില്ലേ, അദ്ദേഹവും തിരുവനന്തപുരത്ത് മത്സരിക്കാനുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗണേഷ് കുമാർ മുമ്പും മന്ത്രിയായിരിക്കുമ്പോൾ വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുകയും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ഈ പ്രാവശ്യം ഗതാഗത മന്ത്രിയായപ്പോഴും വളരെ നല്ല നൂതനമായ ആശയങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം വന്നത്. അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. അപ്പോഴാണ് നമ്മുടെ അമ്മായിയപ്പനും മരുമകനും കൂടി അടിച്ചമർത്തിയത്. അദ്ദേഹം ഇപ്പോൾ സൈലന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാം ഗണേഷ് കുമാർ BJPയിലേക്ക്. സ്ഥിരീകരിക്കാത്ത വാർത്തയാണ് കേട്ടോ. അതുപോലെ തന്നെ ഗണേഷ് കുമാർ NSSന്റെ ഡയറക്ട് ബോർഡ് മെമ്പറാണ്. അതുപോലെ നമ്മുടെ PC George BJPയിലേക്ക് ചേരുന്ന സമയത്ത് NSSന്റെ സുകുമാരൻ നായരെ കാണുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങുകയും ചെയ്തിട്ടാണ് BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗണേഷ് കുമാറും സ്ഥിരീകരിക്കാത്ത വാർത്തയാണ്, എന്നാലും BJPയിലേക്ക് എല്ലാവിധ ഭാവുകങ്ങളും.